മകരവിളക്കിന് വേണ്ട മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയെന്ന് D G P Sheikh Darvesh Saheb. സന്നിധാനത്ത് ആയിരത്തി എണ്ണൂറ് പോലീസുകാരെയും പമ്പയിലും നിലയ്ക്കലിലുമായി ആയിരത്തി അഞ്ഞൂറ് പോലീസുകാരെയും നിയോഗിച്ചിട്ടുണ്ട്.
ഭക്തർക്ക് സുഗമമായ ദർശനത്തിനുള്ള സൗകര്യമാണ് പോലീസ് ഒരുക്കുന്നതെന്നും D G P വ്യക്തമാക്കി.
ഈ വർഷത്തിൻ്റെ മകരജ്യോതി പരിപാടി സുഗമമായിട്ട് ഒരു പ്രശ്നമില്ലാതെ നടത്താൻ വേണ്ടി ഏകദേശം അയ്യായിരം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ഇതിൽ ആയിരത്തി എണ്ണൂറോളം ആൾക്കാർ സന്നിധാനത്തും എയ്റ്റ് ഹൺഡ്രഡ് ആൾക്കാർ പമ്പയും സെവൻ ഹൺഡ്രഡ് ആൾക്കാർ നിലയ്ക്കലും ആയിരത്തി അമ്പതോളം ആൾക്കാർ ഇടുക്കിയിലും അറുന്നൂറ്റി അമ്പത് ആൾക്കാർ കോട്ടയത്തിലാണ് ഏകദേശം നമ്മൾ വിന്യസിച്ചിട്ടുള്ളത്. അതുകൂടാതെ നിങ്ങൾ എല്ലാവരും അറിയുന്ന പോലെ എൻ ഡി ആർ എഫും പിന്നെ ആർ എഫിൻ്റെ സ്ട്രെങ്ത്തും ഇവിടെ ഉണ്ട്. മകരജ്യോതി കാണാനും പിന്നെ അതിനുശേഷം ആൾക്കാർ ബുദ്ധിമുട്ടില്ലാതെ സുഗമമായിട്ട് സൗകര്യമായിട്ട് ഇറങ്ങി പോകാനുള്ള വഴക്കങ്ങളാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.